എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്തേ. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾക്ക് ധനുമാസം തുടങ്ങിക്കഴിഞ്ഞു. ധനുമാസത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് തിരുവാതിര. നമ്മളുടെ വൈകുണ്ഠ ഏകാദശി കഴിഞ്ഞ് വരുന്ന ഈ ജനുവരി 13-നാണ് തിരുവാതിര ആഘോഷം നമ്മൾ നോക്കുന്നത്. എൻ്റെ അമ്മുമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏകാദശിക്ക് ഒരു വരയിൽ ഒതുങ്ങുന്നതാണെങ്കിൽ തിരുവാതിരയ്ക്ക് ഒരു പെരയിൽ ഒതുങ്ങുന്നതാണെന്ന്, അത്രയും ഭക്ഷണം കഴിക്കാമെന്നാണ്. ഏകാദശിക്കാണെങ്കിൽ നമ്മൾ അരിഭക്ഷണം ഒഴിച്ച് മറ്റ് ധാന്യങ്ങളെല്ലാം ഒഴിവാക്കി, ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള എല്ലാം ഒക്കെ ഒഴിവാക്കി വളരെ നാമമാത്രമായിട്ട് ശരീരം ആരോഗ്യം നിലനിർത്താൻ അല്പം കഴിച്ച് പഴങ്ങളും ചായയും അങ്ങനെ കഴിച്ചിട്ടാണ് നമ്മൾ വ്രതം എടുക്കുന്നത്. പക്ഷേ തിരുവാതിരയ്ക്ക് അതല്ല, ഇഷ്ടം പോലെ കഴിക്കാം. എന്നാൽ അരിഭക്ഷണം ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് വേണമെങ്കിലല്ല, നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കും, എട്ടങ്ങാടി ചുടും, അതായത് 8 തരത്തിലുള്ള കിഴങ്ങുകൾ അത് ചുട്ട കനലടുപ്പിൽ ചുട്ടെടുത്തിട്ട് നമ്മൾ രാവിലെ കഴിക്കും. ഇളനീര് കഴിക്കും, ഗോതമ്പ് പായസം ഉണ്ടാക്കും, പിന്നെന്താ വൻപയറും 8 കിഴങ്ങുകളും കൂടി. എന്തൊക്കെയാണ്? കാച്ചിൽ, കപ്പക്കിഴങ്ങ്, നനകിഴങ്ങ്, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, ഇങ്ങനെ 8 തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ട് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് അതിനകത്ത് ജീരകമൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ഇട്ട് ഇതെല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് വേവിച്ച് അവസാനം നല്ലപോലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഒഴിച്ച് എല്ലാം കൂടി ഇളക്കി നല്ല അടിപൊളി തിരുവാതിര പുഴുക്കാണെന്ന് കഴിക്കുന്നത്. അരിഭക്ഷണം മാത്രമേ ഒഴിവാക്കുള്ളൂ, പഴങ്ങൾ കഴിക്കാം, വേറെ എന്ത് വേണമെങ്കിലും കഴിക്കാം. അതാണ് ഒരു വരയിൽ ഒതുങ്ങുന്ന മാത്രമാണ് ഏകാദശിക്കെങ്കിൽ ഒരു പെരയിൽ ഒതുങ്ങുന്നത് അത്രയ്ക്ക്, ഒരു വീട്ടിലൊതുങ്ങുന്നത് അത്രയെന്നുള്ള രീതിയിലാണ് പണ്ടുള്ള ആൾക്കാരുടെ ഒരു പഴഞ്ചൊല്ല് പറയുക. എൻ്റെ അമ്മൂമ്മയാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാവുന്നത് കേട്ടോ. അതാണ് നമുക്ക് നമ്മുടെ തിരുവാതിരയ്ക്ക് കഴിക്കുന്നത്. അപ്പോൾ ഈ തിരുവാതിര എന്താണ്? തിരുവാതിര മഹാദേവൻ്റെ പിറന്നാളായിട്ട് പറയുന്നുണ്ട്. ആർദ്ര നക്ഷത്രമാണെന്ന് അല്ലേ? അപ്പോൾ അത് വളരെ വിശേഷമായിട്ട് നമ്മൾ നോക്കുന്നത്. അന്ന് മാർഗഴി നീരാട്ടെന്നും പറയും. അമ്പ പുകളായിട്ട് നമ്മൾ അമ്പ ദേവിയുടെ പ്രധാനപ്പെട്ട ദിവസമാണ് നമ്മൾ അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനോട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. എന്നാൽ നമുക്കൊരു ഐതിഹ്യത്തിലേക്ക് നമുക്ക് പോവാം. നമുക്കറിയാം, ദക്ഷയാഗം നടന്ന സമയത്ത് സതീദേവി ഭഗവാനെയും ദക്ഷൻ വിളിച്ചിട്ടില്ല, യാഗം നടത്തി. അപ്പോൾ സതീദേവിക്ക് പോകണം തോന്നി. ഞാൻ മുമ്പൊരു എപ്പിസോഡ് ഇതൊക്കെ പറഞ്ഞാണ്. സതീദേവിക്ക് പോകണം തോന്നി. അപ്പോൾ ഭഗവാൻ പോകണ്ടെന്ന് പറഞ്ഞെങ്കിലും അമ്മ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് അച്ഛനും ബാക്കിയുള്ള ആൾക്കാരുടെയൊക്കെ അവഹേളനം സഹിക്കാതെ വയ്യാതെ അമ്മ ജീവത്യാഗം ചെയ്തു, അഗ്നിയിൽ ചാടി. ഇതറിഞ്ഞ മഹാദേവൻ ഭയങ്കരമായിട്ട് കോപിച്ച് അദ്ദേഹം സർവ നിരാശയും ഇതെല്ലാം വന്ന് ദക്ഷനെ വധിച്ചു. എന്നിട്ട് തന്നെ സർവസംഗപരിത്യാഗിയായിട്ട് ഒരു ധ്യാനത്തിലങ്ങ് പോയി എന്നുള്ളതാണ്. ആ ലോകമൊട്ടാകെ വിഷമിച്ചൊരവസ്ഥയാണ്. ആ സമയത്താണ് താരകാസുരൻ്റെ ആവിർഭാവം വരുന്നത്. താരകാസുരൻ ദേവന്മാരെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി, ആകെ പ്രശ്നമായി. അപ്പോൾ അദ്ദേഹം ഒരു വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ശിവപുത്രന് മാത്രമേ എന്നെ വധിക്കാൻ പറ്റുള്ളൂ, കാരണം ഒരിക്കലും അത് സംഭവിക്കില്ല എന്നൊരു ധാരണയിലാണ് അദ്ദേഹം പറയുന്നത്. കാരണം മഹാദേവൻ ഗാഠമായ ധ്യാനത്തിലിരിക്കുകയാണ്, അപ്പോൾ അദ്ദേഹത്തിനൊരു പുത്രനുണ്ടാവില്ല എന്നുള്ള ധാരണയിലാണ് ഇദ്ദേഹം ഇത് ആവശ്യപ്പെട്ടത്. പക്ഷേ ദേവന്മാരെല്ലാവരും കൂടി തീരുമാനിച്ചു, ഇങ്ങനെ പോരാ, ഭഗവാന് ധ്യാനത്തിനൊരു ഭംഗം വരുത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കാമദേവനെ ഒരു പൂവം പെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച് കാമദേവൻ അങ്ങനെ വന്ന് പൂവം പെയ്യുകയും അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിന് ഭംഗം വരുത്തുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹം ഉണർന്നു, കാമദേവനാണ് ഇതിന് കാരണമെന്ന് മനസ്സിലായി. മൂന്നാം കണ്ണെന്ന് നോക്കി കാമദേവനെ ദഹിപ്പിച്ചു. ഈ സതീദേവി പുനർജനിച്ച് പാർവതിയായി വന്ന് ഭഗവാനെ ആരാധിക്കുന്നൊരു സമയമാണ് ഭർത്താവായി ലഭിക്കാൻ വേണ്ടി. അങ്ങനെ ആ ഒരു ധ്യാനഭംഗത്തിലൂടെ ഭഗവാൻ പാർവതീദേവി വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രതിദേവി, കാമദേവൻ്റെ ഭാര്യ, വളരെയധികം ദുഃഖിതയായി. അവരൊരിക്കലും ഇണപിരിയാത്ത കുരുവികളെപ്പോലെ നടക്കുന്നതാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? ആകെ സങ്കടമായി കരഞ്ഞു. ദേവസ്ത്രീകളും കരയുന്നു, ദേവന്മാർക്കും സങ്കടമായി. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തു, നീ ഈ ഒരു വ്രതം എടുത്താൽ നിനക്ക് നിൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടാൻ പറ്റും എന്ന് പറഞ്ഞ് അവർ തുടങ്ങിയ ഒരു വ്രതമാണ്, അന്ന് ചെയ്ത വ്രതമാണ് ഭർത്താവിനെ തിരികെ കിട്ടാൻ, അദ്ദേഹത്തിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും. അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അങ്ങനെ ആ വ്രതത്തിൽ പ്രീതനായി മഹാദേവൻ കാമദേവനെ പുനർജനിപ്പിച്ചു. അങ്ങനെ പാർവതിയെ വിവാഹവും കഴിച്ചു. പാർവതീദേവി വിവാഹ ദിവസം വളരെ ആഘോഷവതിയായി. കൂട്ടുകാരുടെ ആൾക്കാരൊപ്പം വെള്ളത്തിൽ നീന്തി കളിക്കുകയും കളിയും ചിരിയും പഴങ്ങൾ കളിക്കുകയും വനങ്ങളിലൊക്കെ ഓടിച്ചാടി കളിച്ചും വളരെ ആനന്ദഭരിതയായിരുന്ന് വെറ്റിലയൊക്കെ മുറുക്കി ഭഗവാനെ കാത്തിരുന്ന ദിവസം കൂടിയാണ് തിരുവാതിര എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ ഒരു ആഗമനത്തിന് വേണ്ടി കാത്തിരുന്ന ആദ്യത്തെ തിരുവാതിര. അത് 108 വെറ്റില മുറുക്കണം എന്നൊരാചാരം തിരുവാതിരയ്ക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്പം നമ്മൾ സാധാരണ രാവിലെ എഴുന്നേറ്റ് ഏഴര വെളുപ്പിന് എഴുന്നേറ്റ് കുളിക്കും. ഞാനൊക്കെ പാടി കേട്ടിട്ടുള്ള ഒരു പാട്ടാണ് കേട്ടോ.
ഗംഗയുണർത്തുമല്ലോ തുടിച്ചു കുളിക്കുമല്ലോ കല്യാണി കളവാണി പാടുമല്ലോ. കാരണം ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൂട്ടി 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 ഒന്ന് ടപ്പെന്ന് അടിച്ച്, അതാണ് തുടിച്ചു കുളി എന്ന് പറയുന്നത്. നമ്മൾ വെള്ളം ഇങ്ങനെ കളിക്ക് തമാശയാണ്, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കോരി ഒഴിക്കുകയും സ്ത്രീകളെല്ലാവരും കൂടിയാണ് കുളിക്കാൻ ഇറങ്ങുന്നത്. വളരെ നല്ലതായ ഒരു കാലഘട്ടം തന്നെയായിരുന്നു അത്. ഇന്നിപ്പോൾ കുളിക്കാൻ കുളങ്ങളില്ല, കുളിക്കാൻ സ്ഥലവുമില്ല, എല്ലാവരും അവനവൻ്റെ ബാത്റൂമിലുള്ള കുളികൾ മാത്രമേ ഉള്ളൂ. പണ്ടായിരുന്നില്ല, അതായിരുന്നില്ല ഒരവസ്ഥ. എല്ലാവരും പുഴക്കരയിലും പുഴകളിലിറങ്ങിയും കുളിച്ചും മതിച്ചും അങ്ങനെ നടന്നൊരു കാലഘട്ടമായിരുന്നു. ആ ഒരു ഓർമ്മ നിലനിർത്താൻ തന്നെയാണ് നമ്മൾ ഇന്നും തിരുവാതിര ആഘോഷിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു കുളിച്ചു, ഈ ഗംഗാജലത്തിൽ കുളിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പുഴക്കരയിൽ കുളിച്ച് വന്ന് ചന്ദനവും മഞ്ഞളും ചേർന്ന കുറി തൊട്ട് ദീർഘസുമംഗലിയാവാൻ സിന്ദൂരം നെറുകയിലണിഞ്ഞ് അങ്ങനെയാണ് ഓരോ ഭർത്തൃമതികളും ഒരു വ്രതം ആരംഭിക്കുന്നത്. കല്യാണം കഴിയാത്ത കന്യകളാണെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി കൂടെ ഈ വ്രതം എടുക്കാറുണ്ട്. അത് ഇന്നും എടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ വിവാഹം കഴിഞ്ഞവരായാലും കന്യകളായാലും ഇന്നും ഈ വ്രതം പലരും എടുക്കാറുണ്ട് അവനവൻ്റെ വീടുകളിൽ. നമ്മുടെ സാഹചര്യം ഇപ്പം മോഡേൺ രീതിയാണ്, ആ രീതി അനുസരിച്ച് നമ്മൾ ഇന്നും വ്രതം മുടക്കാറില്ല. അന്ന് നമ്മളിപ്പോൾ തിരുവാതിരപ്പുഴുക്കും അരിയില്ലാതെ ബാക്കിയുള്ള ഭക്ഷണങ്ങളും എല്ലാം വളരെയധികം ആഘോഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. എല്ലാം മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മകയിരം എന്ന് പറയുന്നത് തിരുവാതിരയുടെ തലേ ദിവസമാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ശ്രേയസ്സിന് വേണ്ടി ഒരിക്കലെടുക്കും. ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ടുള്ള വ്രതം എടുക്കുന്നത് മകയിരമാണ്. അതിന് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം തിരുവാതിര എടുക്കുന്നത്. അത് രണ്ടും അടുത്ത കുടുംബത്തിന് ഊന്നൽ കൊടുത്ത് തന്നെ സ്ത്രീകൾ ചെയ്യുന്ന ഒരു കർമ്മം തന്നെയാണ് ഈ വരുന്ന രണ്ട് വ്രതങ്ങളും. അത് 12-ാം തീയതിയാണ് മകയിരം വ്രതം. ഇത് കുട്ടികളുടെ നന്മയ്ക്ക്, നമ്മുടെ മക്കളുടെ ശ്രേയസ്സിന് വേണ്ടി. 13-ാം തീയതിയാണ് ഭർത്താവിൻ്റെ നെടുമംഗലത്തിന്, ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി, നമ്മളുടെ നെടുമംഗലത്തിന് വേണ്ടി സ്ത്രീകൾ ചെയ്യുന്ന ഒരു കർമ്മമാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്. അപ്പോൾ പണ്ട് വിവാഹം കഴിഞ്ഞ നവവധുക്കളുടെ ആദ്യത്തെ തിരുവാതിര, വിവാഹം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ തിരുവാതിര പുത്തൻ തിരുവാതിര അല്ലെങ്കിൽ പൂത്തിരുവാതിര എന്നാണ് പണ്ട് അറിഞ്ഞുകൊണ്ടിരുന്നത്. ആ ദിവസം ആ വിവാഹം കഴിഞ്ഞ സ്ത്രീയുടെ വീട്ടിൽ എല്ലാ സ്ത്രീകളും വൈകിട്ട് ഒരുമിച്ച് കൂടും, സന്ധ്യയാകുമ്പോൾ ഒരുമിച്ച് കൂടുന്നു, തിരുവാതിര കളിക്കുന്നു, ഒരു ഭക്ഷണം പങ്കുവെക്കുന്നു. വളരെ ആഘോഷമായ ഒരു ദിവസമായിരുന്നു തിരുവാതിര. അതൊക്കെ എൻ്റെ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ പൂത്തിരുവാതിര നടത്തി ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട് കേട്ടോ. പുത്തൻ തിരുവാതിര പൂത്തിരുവാതിര പൂവമ്പനു തിരുനാളല്ലോ, ഏഴര വെളുപ്പിനുണരുമല്ലോ നമ്മൾ ഏഴു തിരിവിളക്ക് കൊളുത്തുമല്ലോ. ഇങ്ങനത്തെ പാട്ടൊക്കെ പാടിയാണ് അന്ന് തിരുവാതിര കളിക്കുന്നത്. എല്ലാം പുത്തൻ തിരുവാതിര, അത്രയ്ക്കും ആഘോഷങ്ങളാണ്. എല്ലാ വീടുകളിലും നമ്മൾ പോകും. പുത്തൻ തിരുവാതിര എവിടെയൊക്കെയുണ്ടോ ആ വീടുകളിലൊക്കെ പോകും. അടുത്ത വർഷമെങ്കിൽ അടുത്ത വർഷം, അങ്ങനെ അങ്ങനെ ഓരോരോ വർഷങ്ങളിങ്ങനെ കടന്ന് ആനന്ദിച്ച് നടന്നൊരു കാലഘട്ടമാണ് അന്നൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഈ തിരുവാതിര എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ പറയുന്ന ആചാരങ്ങളിലെല്ലാം കൂടെ തന്നെ ഇന്നും വളരെ വിശിഷ്ടമാണ് മഹാദേവ പ്രീതിക്ക് വേണ്ടി. മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും പ്രീതി കിട്ടാൻ ഇന്ന് നമ്മൾ ഈ ആഘോഷം നടത്തി, അല്ലെങ്കിൽ ഈ ആചാരം നടത്തി അവരുടെ ഒരു അനുഗ്രഹം വാങ്ങാൻ തന്നെയാണ്. എല്ലാവർക്കും തിരുവാതിര ഈ നന്നായിട്ട് വ്രതമെടുത്ത് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പറയാനുണ്ട്. ഈ മകയിരം രാത്രിയിൽ വള്ളുവനാട് നാട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് തൃശ്ശൂർ പാലക്കാടിനിടയ്ക്കുള്ള ആ ഭാഗത്താണ് കൂടുതലും ചോഴികളി എന്ന് പറയും. മകയിരം രാത്രിയിൽ വലിയ മുഖംമൂടിയൊക്കെ ഇട്ട് വാഴക്കൈയൊക്കെ ഉണങ്ങിയ വാഴക്കൈ മുഴുവൻ ദേഹം ആ സകലം മൂടി അവർ ഓരോ വീട്ടിലും കൊട്ടും ബഹളവും ഇതൊക്കെ ഇട്ട് നമ്മളിപ്പം ക്രിസ്മസ് കരോളൊക്കെ കാണുന്നില്ലേ, അതേപോലെ പണ്ട് ട്രിവാൻഡ്രത്ത് വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഹനുമാൻ ഭണ്ഡാരം എന്ന് പറഞ്ഞൊരു സംഭവം വരുമായിരുന്നു. എല്ലാവരും പറയും, അത് അമ്മമാരനുസരിക്കാത്ത പിള്ളേരുണ്ടോ, ഓരോ വീട്ടിൽ വലിയൊരു മുഖംമൂടിയൊക്കെ ഇട്ട് വലിയൊരു വേഷവിധാനങ്ങളൊക്കെ ആയിട്ട്. ഞാനൊക്കെ ഒത്തിരി പേടിച്ചിരുന്നൊരു കാര്യമാണ്. ഹനുമാൻ ഭണ്ഡാരം വരും, മര്യാദയ്ക്ക് ഇരുന്നോളൊക്കെയാണ് നമ്മളെ പേടിപ്പിച്ചിരുന്നത് ആ കാലത്തും. അതുകൊണ്ട് നമ്മളൊക്കെ അതുപോലെ വളരെ ഭയന്ന് കഴിഞ്ഞത്. കാരണം ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓടി വാതിലിന് പുറകിലൊക്കെ ഒളിച്ചിരിക്കും. കാരണം ഇതെങ്ങാനും കണ്ടുപോയെങ്കിൽ പിടിച്ചോണ്ട് പോയാലോ. കാരണം ഇവർ ഭയപ്പെടുത്തുന്നത് വീട്ടിലുള്ള അമ്മമാർ അനുസരിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു. അതേപോലെയാണ് ഈ പറയുന്ന ചോഴിയുടെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ പാട്ടും കൂത്തുമായിട്ട് വരുന്നത്. പെണ്ണേ പെണ്ണേ നീ എങ്ങോ പോയി, ആര്യങ്കാവിൽ വേലയ്ക്ക് പോയി, ആ കാവിലെ തമ്പുരാൻ എന്തോന്ന് ചൊല്ലി, തല്ലാനും വന്നേ കൊല്ലാനും വന്നേ, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ ഇവിടെ കിടന്ന് അലറുന്നത്. ഭയങ്കര രസമാണ് ആ തമാശ. കൊട്ടും വാദ്യവും ബഹളവുമായിട്ട് ഓരോ വീടുകൾ ഇപ്പോൾ ക്രിസ്മസ് കരോളൊക്കെ വരുന്ന പോലെ മകയിരം രാത്രി, കാരണം പിറ്റേ ദിവസം തിരുവാതിരയാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. അങ്ങനെ വന്ന് ഒരു ഇതാരൊക്കെയാണെന്നറിയോ വരുന്നത്? യമധർമ്മനാണ് വരുന്നത് ഒന്ന് ചിത്രഗുപ്തനാണ്, ഒന്നെന്ന് പറയുന്നത് മുത്തിയമ്മയാണ്, ബാക്കി ശിവഭൂതഗണങ്ങളാണെന്നാണ് പറയുന്നത്. ഓരോ വീടുകളിലും ഇവരൊക്കെ ഉറക്കമൊഴിയുന്നുണ്ടോ, ഇവരൊക്കെ വ്രതം എടുക്കുന്നുണ്ടോ, ഇവരൊക്കെ എല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ട് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നോക്കാൻ ശിവൻ്റെ ഭൂതഗണങ്ങൾ വരുന്നു എന്നാണ്. അപ്പോൾ വീട്ടിലുള്ളവർ പറയും, ദാ വരുന്നുണ്ട് ചോഴിക്കാർ വരുന്നുണ്ട്, മര്യാദയ്ക്കെല്ലാം കൃത്യമായിട്ട് നിൻ്റെ ആചാരങ്ങളൊക്കെ ചെയ്തോണ്ട്, ഇല്ലെങ്കിൽ ചോഴിക്കാർ വരും, ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചോഴി വരുന്ന ഒരു ടീം വരുന്നത്. അവരിങ്ങനെ പാട്ടും പാടി ബഹളം വരും. അവർക്കൊക്കെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ വ്രതത്തിന് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം പൈസയാണ്. ക്രിസ്മസ് കരോളൊക്കെ അങ്ങനെയാണല്ലോ, എല്ലാം പൈസയൊക്കെയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അവരും ആ ഒരു ഉപജീവന മാർഗ്ഗം എന്നുള്ള രീതിയിലാണ് പലരും ആ രീതിയിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വലിയ മോഡേൺ പാട്ടൊക്കെ ആയി കേട്ടോ, പഴയ ടൈപ്പിനൊന്നുമല്ല. അന്ന് പക്ഷെ നല്ല രസമായിട്ട് ആടിയും പാടിയും ബഹളം ഉണ്ടാക്കി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി എല്ലാവരും ഉറക്കമൊക്കെ ഉണർത്തി ഉറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. മകീരൻ രാത്രിയും തിരുവാതിര രാത്രിയും 2 ദിവസവും ഉറക്കമൊഴിയണമെന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതൊരു ചോഴി എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ട്. അവരുടെ പാട്ടുകളും ആ പണ്ട് പറയുന്നൊരു മുത്തിയുടെ കഥ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുത്തി ഇതുപോലെ വ്രതമെടുത്ത് ഉച്ചയ്ക്കൊന്നും മയങ്ങാൻ കിടന്നപ്പോൾ യമധർമ്മരാജാവ് വന്ന് കൈക്ക് പിടിച്ചു എന്നാണ് പറഞ്ഞ് ഇവരെ കൊണ്ടുപോകാൻ, ഇവർക്ക് പോകേണ്ട സമയമായി. അപ്പോൾ കൈ പിടിച്ച് പറഞ്ഞപ്പോൾ, അയ്യോ എൻ്റെ പൊന്നു മോനെ, എന്നെ ഇപ്പോൾ കൊണ്ടുപോകല്ലേ, മുത്തി എന്ന് പറഞ്ഞാൽ വയസ്സായൊരു അമ്മയാണ്, എന്നെ ഇപ്പോൾ കൊണ്ടുപോകല്ലേ, എനിക്ക് വ്രതമൊന്ന് തീർത്തേ പറ്റുള്ളൂ, എനിക്ക് 108 വീട്ടിൽ തിന്നണ്ടേ, എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യണ്ടേ, ഇന്ന് മകയിലല്ലേ ആയുള്ളൂ, നാളത്തെ തിരുവാതിര കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ അമ്മ അങ്ങോട്ട് വാദിച്ചു എന്നാണ് പറഞ്ഞത് മുത്തിയമ്മ. അപ്പോൾ മുത്തിയമ്മ പറഞ്ഞാൽ എന്നാൽ മുത്തിയമ്മയും കൂടെ വാ, നമുക്കിത് മുഴുവൻ വീടുകളിലും എല്ലാവരും വ്രതം എടുക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവരെയും കൂടെ കൂട്ടി പോകുന്നു എന്നുള്ളൊരു സങ്കല്പം കൂടിയാണ്. മുത്തിയമ്മയുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. യമധർമ്മനും ചിത്രഗുപ്തനും മുത്തിയമ്മയും ബാക്കി ശിവഭൂതഗണങ്ങളുമാണ് ഈ ചോഴിക്കളിയുടെ ഏറ്റവും പ്രത്യേകതയായിട്ട് നമ്മളിന്നും നോക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ ജീവിതമായിട്ട് ഇഴചേർന്നിരിക്കുന്നു. മനസ്സിൻ്റെ വിശുദ്ധി, നമ്മുടെ ഭാവശുദ്ധി, ഇതെല്ലാം വരാൻ വേണ്ടി മനുഷ്യൻ്റെ ആ ഒരു മനുഷ്യത്വത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു നൈർമല്യത്തിലേക്ക് ഓരോ മനസ്സും ഉണരാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ ആഘോഷങ്ങൾ. അതുപോലെ ഏറ്റവും വിശേഷപ്പെട്ടതാണ് ദശപുഷ്പം ചൂടുക എന്ന് പറയുന്നത് തിരുവാതിരയ്ക്ക്. കറുക, കയ്യോന്നി, മുക്കുറ്റി, തിലപ്പന, ഉഴിഞ്ഞ, പൂവാങ്കുറുന്നില, മുയൽ ചെവിയൻ, ഇങ്ങനെ 10 പൂക്കളാണ് ഒരുമിച്ചെടുത്തിട്ടാണ് ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പോയി രാത്രിയിൽ പാതിരായ്ക്ക് അതെടുത്ത് പാതിരാപ്പൂ ചൂടൽ എന്ന് പറയുന്നൊരു ചടങ്ങുമുണ്ട്. വളരെ വിശേഷപ്പെട്ടതാണ് ഇതെല്ലാം. ഇതെല്ലാം തന്നെ മഹാദേവ പ്രീതിക്ക്, ദേവി പ്രീതിക്ക് വേണ്ടി എല്ലാവരും ചെയ്യുന്ന ഒരു വലിയ കർമ്മം തന്നെയാണ്. എല്ലാവർക്കും ഈ തിരുവാതിര വ്രതം നന്നായി എടുക്കാനും ഈ ചോഴിക്കളി കാണാനും മകയിരത്തിന് നമ്മുടെ മക്കൾക്ക് എല്ലാ ഐശ്വര്യം വരാനും പ്രാർത്ഥിക്കാനും ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ആഗ്രഹങ്ങൾക്കും നിങ്ങൾക്ക് വലിയ ഒരു പ്രചോദനമായി വരട്ടെ. എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.